മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു കുമ്പളങ്ങ നൈറ്റ്സ് എന്ന ചിത്രം. സൗബിനും ഫഹദൊക്കെയായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളായി എത്തിയിട്ടുള്ളത്. ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള മനുൻ സി നാരായണൻ ഏറ്റവും പുതിയ സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി നെസ്ലിൻ വരുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം ഫെബ്രുവരി മാസം മുതൽ ആരംഭിക്കുമെന്നാണ് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സുരാജേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയൊരു ഡാർക്ക് കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു ED അല്ലെങ്കിൽ എക്സ്ട്രാ ഡീസന്റ് എന്ന ചിത്രം. ചിത്രത്തിന് ആദ്യ പ്രതികരണങ്ങളൊക്കെ പുറത്തിറങ്ങിയപ്പോൾ വളരെ മികച്ച റെസ്പോൺസ് ആണ് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് Ottakomban എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തു നിന്ന് ഷൂട്ടിംഗ് ഇന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ആണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ ഒരു മാസം 26-ാം തീയതി ട്രിവാൻഡ്രത്ത് വെച്ച് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതൊരു റൂമർ അപ്ഡേറ്റ് ആകാനും ചാൻസ് ഉണ്ട്. സൂര്യയും വിജയ് സേതുപതിയൊക്കെ പ്രധാന വേഷത്തിൽ എത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു വിടുതലെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു നേടാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഫസ്റ്റ് ഡേ തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് 7 കോടി 65 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും മികച്ചൊരു ഓപ്പണിംഗ് തന്നെയാണ് വിടുതലെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ലാലേട്ടനും ബ്ലസിയും നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റ് ഉടനെ നടക്കുമെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഒഫീഷ്യലായിട്ട് എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ജസ്റ്റ് റൂമർ അപ്ഡേറ്റ് മാത്രമാണ്. കഴിഞ്ഞ വർഷം തിയേറ്ററിലേക്ക് റിലീസിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു RDX എന്ന ചിത്രം. ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള നഹാസ് ഹിദായത്ത് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാനിരിക്കുന്നത് ദുൽഖറിന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിൽ നായികയായി പ്രിയങ്ക മോഹൻ വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മറ്റു പ്രധാന വേഷങ്ങളായി പെപ്പയും കൂടാതെ തന്നെ SJ സൂര്യയൊക്കെ എത്തുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ദിലീപേട്ടൻ നായകനെ ഇനിയും റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും വലിയ ഫാമിലി കോമഡി എന്റർടൈനർ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം. ചിത്രം അടുത്ത വർഷം സമ്മറിന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അല്ലു അർജുൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പുഷ്പ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇപ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് 1500 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 44-ാമത്തെ ചിത്രം, 45-ാമത്തെ ചിത്രം. ഈ രണ്ട് ചിത്രങ്ങളും അടുത്ത വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. തലൈവർ രജനീകാന്ത് നായകനെ വരാനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു ചിത്രമാണ് ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത് അടുത്ത വർഷം മാർച്ചിലായിരിക്കുമെന്നും ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ലൊക്കേഷൻ ഹണ്ടിലാണെന്നും കേരളത്തിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കാൻ ചാൻസ് ഉണ്ടെന്നും കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോ ഷൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നും പ്രൊമോ റിലീസിന് എത്തിക്കാൻ പോകുന്നത് അടുത്ത വർഷം ജനുവരിയിലായിരിക്കുമെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു ഹൈപ്പിലും ഏറ്റവും വലിയൊരു റിലീസുമായി എത്തിയ ചിത്രമായിരുന്നു മാർക്കോ എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ കളക്ഷനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം 4 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ 9 കോടി രൂപയ്ക്ക് മുകളിൽ, ഏകദേശം 9 കോടി 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിത്രം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഫസ്റ്റ് ഡേ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടുന്ന ചിത്രം എന്ന റെക്കോർഡ് ഇപ്പോൾ മാർക്കോ ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും മികച്ച ഒരു സ്റ്റാർട്ട് തന്നെ മാർക്കോ എന്ന ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ബുക്കിംഗ് ആണ് ഈ ഒരു ചിത്രത്തിന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായി മാർക്കോ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മാർക്കോ ചിത്രത്തിന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.